കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പുറപ്പാടിൻ്റെ പുസ്തകം പതിനാലാമത്തെ അധ്യായം അതിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു. അനന്തരം ഇസ്രയേലിൻ്റെ സൈന്യത്തിന് മുമ്പായി നടന്ന ദൈവദൂതൻ അവിടെ നിന്ന് മാറി അവരുടെ പിന്നാലെ നടന്നു. മേഘസ്തംഭവും അവരുടെ മുമ്പിൽ നിന്ന് മാറി പിൻപിൽ പോയി നിന്നു എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, ഇവിടെ ഇസ്രയേൽ ജനത്തെ ഒരു സേനയായിട്ടാണ്, ഒരു സൈന്യമായിട്ടാണ് ഇവിടെ ചിത്രീകരിക്കുന്നത്. അപ്പോൾ സൈന്യമെന്ന് പറയുമ്പോൾ നാം എന്ത് രാജാക്കന്മാരുടെ യുദ്ധ സൈന്യത്തെയാണ് പറയുന്നത്. പക്ഷെ ഇവിടെ യഹോവ തൻ്റെ ജനത്തെ സൈന്യമെന്ന് പറയുന്നു. അപ്പോൾ ഫറവോൻ്റെ രാജ്യത്തിൽ അല്ലെങ്കിൽ മിസ്രയീം ദേശത്ത് തൻ്റെ സ്വന്തം ജനമായ ഇസ്രായേൽ ജനങ്ങളുടെ ആ കരച്ചിൽ കേട്ട് അവിടെ നിന്ന് ദൈവം അവരെ വിളിച്ചിറക്കി കൊണ്ടുവന്നു. പക്ഷെ അവർ വരുന്ന വഴിയിൽ ഇവർ പോയി കളഞ്ഞു എന്ന് വിചാരിച്ചിട്ട് അവരെ വീണ്ടും പിന്തുടർന്ന് വരുന്ന ഒരു ഫറവോൻ്റെ സൈന്യം. അപ്പോൾ ഇവർ തൻ്റെ ജനത്തെ അവൻ ഉപദ്രവിക്കുവാൻ വരുന്നു എന്ന് കണ്ട ദൈവം തൻ്റെ ദൂതനോട് മുമ്പ്, ഈ സൈന്യത്തിൻ്റെ മുമ്പിൽ നടന്ന ആ ദൂതനോട് സൈന്യത്തിൻ്റെ പുറകെ പോകുവാൻ പറഞ്ഞു. അങ്ങനെ ദൂതൻ സൈന്യത്തിൻ്റെ പുറകെ പോയി. അതേപോലെ തന്നെ തങ്ങൾക്ക് മുമ്പായി പോയിക്കൊണ്ടിരുന്ന ആ മേഘസ്തംഭം ഈ സൈന്യത്തിൻ്റെ പുറകിലായി. അപ്പോൾ ആ ഒരു ഇസ് മിസ്രയീമ്യർക്കും ഇസ്രയേൽ ജനങ്ങളെ കാണാതെ വണ്ണം അവിടെ ഒരു മറവുണ്ടായി. പ്രിയ ദൈവ പൈതലെ, ഇതേപോലെയാണ് പലപ്പോഴും നാമും നമ്മുടെ ജീവിതത്തിൽ തുടർന്ന് വരുന്ന കഷ്ടപ്പാടുകൾ. മുമ്പിലും കഷ്ടം, പിൻപിലും കഷ്ടം, കഷ്ടമിരിക്കും, അതിനും കൂടെ തുടർന്ന് വന്നുകൊണ്ടിരിക്കും. നാം വിചാരിക്കും ഇതോടെ മുടിഞ്ഞു പോകുമെന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല. എന്തെന്ന് വെച്ചാൽ ആ ദൈവം തന്നെ ആശ്രയിച്ച് തന്നെ തന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്ന തൻ്റെ മക്കൾക്ക് കഷ്ടതയിലൊരു വിടുതൽ കൊടുക്കും. ജനങ്ങൾ ചെങ്കടൽ കടന്നില്ല, പക്ഷേ സൈന്യം അവർക്ക് വന്നു. എങ്കിലും ചെങ്കടലിൻ്റെ കല ആ പ്രശ്നം അങ്ങേ അങ്ങനെ ഇരിക്കുമ്പോൾ അടുത്തു വരുന്ന പ്രശ്നം ജനങ്ങളെ തൊടാതെ വണ്ണം തൻ്റെ ദൂതനെ അയച്ച് കാത്തതുപോലെ പ്രിയ ദൈവ പൈതലെ, മുൻപിലും പിൻപിലും നാല് വശത്തിൽ കൂടെ വരുന്ന നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങളെ ഒരിക്കലും തകർത്ത് കളയാതിരിപ്പാൻ ദൈവം തൻ്റെ ദൂതനോട് കൽപ്പിച്ചിട്ടുണ്ട്. ആയതുകൊണ്ട് പ്രാർത്ഥനയോടും ഉപവാസത്തോടും കരച്ചിലോടും ഇരിക്കുന്ന നിങ്ങൾ ഒരിക്കലും മടുത്തു പോകാതെ വീണ്ടും പ്രാർത്ഥനയിൽ തന്നെ മുന്നേറുക. കാര്യം എന്തു വെച്ച് പറഞ്ഞാൽ ഒരിക്കലും ശത്രുവിൻ്റെ കരങ്ങളിൽ നമ്മെ കർത്താവ് വിട്ടുകൊടുക്കുകയേയില്ല. നമ്മുടെ തക്ക സമയത്ത് നമുക്ക് വന്ന് വിടുതൽ തന്ന് നമുക്ക് സമാധാനവും സന്തോഷവും നൽകി തരുവാൻ കർത്താവ് ഏറ്റവും വിശ്വസ്തനായി ഇന്നും നമുക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. തന്നെ നോക്കി വിളിക്കുന്ന ഏ ഏവർക്കും ഒരു വിടുതൽ കൊടുപ്പാൻ. പ്രിയ ദൈവ പൈതലെ, ഇന്നു മുതൽ നിങ്ങൾ അവിശ്വാസത്തെ കളഞ്ഞിട്ട് ഈ കഷ്ടത എത്രത്തോളം ഏറിയാലും ഞാൻ മുടിഞ്ഞു പോകുവാനോ തറ പറ്റി പോകുവാനോ കർത്താവ് എന്നെ അനുവദിക്കത്തില്ല എന്നുള്ള വിശ്വാസത്തോടുകൂടെ മുമ്പോട്ട് പോകുവാൻ കർത്താവ് നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാസ്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, അനുഗ്രഹമായ സമയത്ത് മെസ്സേജ് കേട്ടുകൊണ്ടിരുന്ന അങ്ങയുടെ മക്കളപ്പൻ്റെ കരങ്ങൾ തരുന്നു. കർത്താവെ, നാല് വശത്തും പ്രശ്നങ്ങൾ, മുമ്പിലും മുമ്പോട്ട് പോകുവാനും നിവർത്തിയില്ല, പിറകോട്ട് പോകുവാനും നിവർത്തിയില്ല. ഞാൻ എന്ത് ചെയ്യുമെന്ന് കർത്താവെ നിന്ന് നിലവിളിക്കുന്ന ഈ ഇസ്രായേൽ സേനയെപ്പോലെ നിൻ്റെ മക്കൾ നിന്ന് നിലവിളിക്കുന്ന സ്ഥലത്ത് കർത്താവെ അങ്ങയുടെ ദൂതനെ അയച്ച് ചുറ്റും കർത്താവെ നിൻ്റെ ദൂതന്മാരുടെ ദൈവമേ കാവലയച്ച് നിൻ്റെ മക്കളെ അതിൽ നിന്നെല്ലാം വിടുവിച്ച് നീ മഹത്വം കരയേറ്റണമേ എന്ന് പ്രാർത്ഥിക്കും. ഇസ്രായേൽ ജനങ്ങളെ വിടുവിച്ചതുപോലെ ഇവരെ ഇവരുടെ കഷ്ടതകളിൽ നിന്ന് വിടുവിച്ച് അങ്ങയുടെ നാമം മഹത്വപ്പെടുവാൻ വലിയ കാര്യം ഇവർക്ക് ചെയ്യണമേ. സമൂഹത്തിൻ്റെ മധ്യയിൽ, സഭയുടെ മധ്യയിൽ ഇവരെ ഓരോ സാക്ഷികളായി നിർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.